മഹാകിരാത രുദ്രയജ്ഞം 2024. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം 2024 മെയ് 7 മുതൽ 18 വരെ. ഏവർക്കും സ്വാഗതം.
chelakkara ഗ്രാമപഞ്ചായത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കും അംഗൻവാടി വർക്കേഴ്സിനുമായി യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്തിൽ വെച്ച് സംഘടിപ്പിച്ച യാത്രയയപ്പ് ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja നിർവഹിച്ചു.
നമ്മുടെ അംഗൻവാടികളൊക്കെ ആണെങ്കിലും വളരെ വ്യത്യസ്തമായ രീതിയാണ്. കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും, അതുപോലെ തന്നെ റൂമുകളാണെങ്കിലും മറ്റുള്ള സൗകര്യങ്ങളും കുട്ടികൾക്കുള്ള സൗകര്യങ്ങളൊക്കെ കൂടുതലാണ്. പക്ഷെ ഒരു 35-30 വർഷം മുന്നേ എന്ന് പറയുമ്പോൾ ഒന്നൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാടക വീട്ടിലൊക്കെ ആയിട്ടുള്ള പല ടീച്ചേഴ്സും വെള്ളമില്ലാണ്ട് അതല്ലെങ്കിൽ ലൈറ്റ് ഇല്ലാണ്ട് അടുപ്പ് മാത്രം ഉപയോഗിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അന്ന് അവർ ബുദ്ധിമുട്ടിയ ബുദ്ധിമുട്ടുകളൊന്നും ഇന്നത്തെ ടീച്ചേഴ്സിന് ഇല്ല എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് അല്ലെ ഓരോ വീടുകളിൽ നിന്നൊക്കെ പറഞ്ഞയക്കുന്ന കുട്ടികളാണെങ്കിലും അവരുടെ രക്ഷിതാക്കളൊക്കെ വളരെ സന്തോഷത്തിലാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാലും അവരെ കൃത്യമായിട്ട് നോക്കാനും അതുപോലെ തന്നെ അവർക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളാണെങ്കിലും ഭക്ഷണ സാധനങ്ങളാണെങ്കിലും എല്ലാം ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സർക്കാർ അതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് വേണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് ആദ്യം പറയാനുള്ളത് നമ്മുടെ ഷൈബി മാഡത്തെ കുറിച്ചാണ്. കാരണം മാഡം വന്നിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല, എനിക്ക് പേടിയാണ് എന്നാ പറഞ്ഞത്. പക്ഷെ നമ്മളൊക്കെ സപ്പോർട്ടായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. എന്തുണ്ടെങ്കിലും ചോദിച്ചാലും ഇപ്പൊ ക്ഷേമകാരിയാണെങ്കിലും ടീച്ചറാണെങ്കിലും ഞങ്ങളാണെങ്കിലും ഒപ്പം റൂമിലിരുന്നിട്ട് ഇപ്പൊ നിങ്ങളെ പോലെ തന്നെ എന്താ പറയുക, മാഡം പോകുന്നതിന് ഞങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം എന്തുണ്ടെങ്കിലും വൈകിട്ട് വിളിച്ചിട്ടാണെങ്കിലും എത്ര വൈകിട്ടാണെങ്കിലും വിളിച്ച് ചോദിച്ച് ഗ്രൂപ്പിലിടാൻ പറയുകയും അപ്പൊ അതൊരു നല്ല സപ്പോർട്ടാണ്. ഒരു തീർച്ചയായിട്ടും നമ്മൾക്ക് എക്സ്പീരിയൻസ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾ എവിടെ ജോലി ചെയ്യുന്നുവോ അവിടെ നമ്മൾ നല്ലത്. അല്ലാണ്ട് ഇപ്പൊ ഞാൻ 40 വർഷം 50 വർഷം ജോലി ചെയ്തു, അതുകൊണ്ട് നമ്മൾക്ക് സഹകരണം കിട്ടിക്കൊള്ളണമെന്നില്ല. ഉള്ള വർഷം എത്ര ഒരു വർഷമാണെങ്കിൽ ആ ഒരു വർഷം നമ്മൾ നല്ല ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഉള്ള എല്ലാവരുമായിട്ടും നല്ല സഹകരണം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ 35-40 വർഷം ജോലി ചെയ്തതിനേക്കാൾ കൂടുതൽ നമ്മൾ
ICDS supervisor Shaibi അധ്യക്ഷത വഹിച്ചു.
വിട വാങ്ങുന്നത് സത്യത്തിലൊരു സങ്കടമാണ് ശരിക്കും. പിന്നെ നമ്മളെ ടീച്ചർമാരെ സംബന്ധിച്ച്, നമ്മുടെ അംഗൻവാടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും കൂടുതൽ എല്ലാ ജീവനക്കാരും അങ്ങനെയാണ്. എങ്കിൽ പോലും നമ്മൾ സേവനം കഴിഞ്ഞ് പോകുമ്പോൾ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ള ശിഷ്ടകാലം കൂടി ഒരു സുരക്ഷിതത്വത്തിലാണ് പോകുന്നത്. പക്ഷെ നമ്മുടെ ടീച്ചർമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സുരക്ഷിതത്വം ഇല്ല. അതൊരു സങ്കടകരമായ പ്രക്രിയയാണ്.
ടീച്ചർമാരെ സംബന്ധിച്ചോളം ഇത്രയും കാലം കിട്ടിയ ആ ഒരു സാലറി മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കി ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ നമ്മുടെ ഈ ക്ഷേമനിധി, നമ്മളിൽ നിന്ന് വാങ്ങിയ ക്ഷേമനിധി പൈസ പോലും താമസിച്ചാണ് കിട്ടുന്നതെല്ലാം അറിയാം. പക്ഷെ നമ്മൾ ഈ ചട്ടക്കൂടിൽ നിന്ന് ഒരു സൂപ്പർവൈസർ എന്ന നിലയിലോ അല്ലെങ്കിൽ CDP ആ തലത്തിലൊന്നും മാറ്റം വരുത്താൻ പറ്റാത്ത ഒരു ഇതായതുകൊണ്ട് അതൊരു വിഷമകരമാണ്. എന്നാലും.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, മറ്റ് ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്ക് സ്നേഹോപഹാരങ്ങളും വിതരണം ചെയ്തു. CCV news, Chelakkara.